സോ ഹേ ഗെയ്സ്, ഇതിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. സോ ഇന്ന് നമ്മളായിട്ടുള്ള ലെറ്റ്സ് പ്ലേ സീരീസ് ആയിട്ടാണ്. കുറച്ചായല്ല വീഡിയോ ഇട്ടിട്ട് സംഭവം നമ്മുടെ സെർവറിൻ്റെ പണിയിലായിരുന്നു. സെർവറിൽ കയറാത്തവരൊക്കെ ഒന്ന് കയറി നോക്കി. ഗെയ്സ്, സെർവർ അടിപൊളിയാണ്. നമ്മൾ നമ്മുടെ സെർവറിൽ സ്പോണും അതേപോലെ നമ്മുടെ നെതറിലും കൂടി ഒന്ന് സെറ്റാക്കിയായിരുന്നു. അതൊക്കെ സെറ്റായി. സെർവറിൻ്റെ വീഡിയോ ഞാൻ ഇപ്പടുത്തൊന്ന് കാണിച്ചു തരാം. കുറേ ആൾക്കാർ വീടൊക്കെ വെച്ച് തുടങ്ങി കേട്ടാ. ഞാൻ വീട് വെച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലോട്ടൊന്ന് വരുന്നുണ്ട്. നിങ്ങൾ വീട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഡിസ്ക് ഡിസ്കോഡിലൊന്ന് വന്ന് പറഞ്ഞാൽ മതി ഞാൻ വീടിൻ്റെ ലൊക്കേഷൻ. നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറഞ്ഞാൽ ഞാൻ അവിടെ വരാം. എൻ്റെ gamer tag T G worlds എന്നാണ്. ഞാൻ ഗെയിമിലോട്ട് വരുമ്പം നിങ്ങൾ ചാറ്റിൽ നിങ്ങളുടെ വീടിൻ്റെ ഇത് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരണ്ടി. അപ്പം നിങ്ങൾക്ക് സെർവറിൽ ജോയിൻ ചെയ്യാൻ ഡിസ്കോഡിലോട്ട് ജോയിൻ ചെയ്തോ. പിന്നെ സെർവറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഒരു നമ്മുടെ ബ്രോ ആണ്, നമ്മൾ അവനെയാണ് ഏൽപ്പിച്ചത്. അത് ഞാൻ പറഞ്ഞു തരാം. സെർവറിൻ്റെ കാര്യങ്ങൾ നമ്മുടെ മടിയൻ എന്ന് പറയുന്നൊരു ആൾ ആളാണ് നോക്കുന്നത്. അവനാണിപ്പം ഞാൻ ഇല്ലാത്തപ്പോൾ എൻ്റെ സെർവർ മാനേജ് ചെയ്യുന്നത് അവനാണ്. അപ്പം അവനെ അവൻ്റെ വീ ചാനലിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അവനെ പോയി ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അവനായിരിക്കും നമ്മുടെ സെർവറിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, സെർവറിൻ്റെ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസ്കോഡിലൊക്കെ അവനായിരിക്കും കുറേ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ സെർവറിന് അടിപൊളിയാണ് കേസ്. കുറേ പ്ലേയേഴ്സൊക്കെ വന്ന്, ഞാൻ പറഞ്ഞല്ലോ കുറേ പ്ലേയേഴ്സ് വീടൊക്കെ വെച്ചു. ഞാനതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അടുത്ത എപ്പിസോഡ് അടുത്ത വീഡിയോ സെർവറിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. ഹബിൻ്റെ പണി ഞാൻ ഇപ്പോൾ തീർത്തു, അതാണ് വീഡിയോ ഞാൻ ഞാൻ കുറച്ച് ദിവസം ഇപ്പോൾ അതിൽ തന്നെയായിരുന്നു. ഞാനാണെങ്കിൽ ഇപ്പോൾ കയറുന്ന പുതിയ പ്ലേയേഴ്സിന് എൻ്റെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗെയിമിൽ കയറുമ്പോൾ ആരെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ പുതിയ പ്ലേയേഴ്സാണെങ്കിൽ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കും. അപ്പം മാത്രം, എപ്പോഴും കിട്ടത്തില്ല. ചിലപ്പം നിങ്ങൾ കയറുമ്പം ഞാൻ സെർവറിലുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ ചിലപ്പം നിങ്ങൾ ഒരു ഗിഫ്റ്റ് കിട്ടും. ഓക്കെ, സോ നമ്മളാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഐലൻഡിനെ നമ്മൾ മൊത്തമായിട്ടൊന്ന് മാറ്റാൻ വേണ്ടി പോവാണ്. ഈ ഐലൻഡിലും ഞാൻ ബിൽഡ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഫാമിങ് ഏരിയ നമ്മളൊരു ടൗൺ ആക്കാൻ വേണ്ടി പോവാണ്. അതായത് ഫുൾ ടൗൺ അല്ല, ഫാമൊക്കെ അവിടെ തന്നെ ഉണ്ടാവും. എന്നാലും ചില ഫാമിന് നമുക്ക് കവറിങ് ഉണ്ടായാലും കുഴപ്പമില്ലാത്ത ഫാമുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കുറച്ച് ബിൽഡ് വെച്ചിട്ട് ഇവിടെ ഒരു ചെറിയ ടൗൺ പണിയാൻ വേണ്ടി പോവാണ്. ഓക്കെ, അതാണ് നമ്മുടെ പ്ലാൻ. സോ ഞാൻ ഇന്ന് ആദ്യം നമ്മുടെ ടൗൺ കൺവേർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ പംകിൻ ഫാം. ഓക്കെ, ഈ മെലനിൻ്റെ പംകിൻ ഫാമാണ് നമ്മൾ ആദ്യം കൺവേർട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇവിടെ ഒരുപാട് ഫാമുണ്ട്. ഇതിൽ ഇത് അത് ഈ അയൺ ഫാമും നമുക്ക് മാറ്റാൻ പറ്റില്ല, കാരണം അയിമ ബിൽഡ് വെച്ച അയൺകോളം അവിടെ സ്പോൺ ആവും. അതുപോലെ ഈ ഗോൾഡ് ഫാം അതൊക്കെ ഒരുപാട് വലുപ്പമുള്ളതുകൊണ്ട് അതൊന്നും നമ്മൾ മാറ്റില്ല. നമ്മൾ കൊച്ചു കൊച്ചു ബിൽഡുകളൊക്കെ നമ്മൾ മാറ്റും. അത് നമ്മുടെ ബാമ്പു ഫാം, ഷീപ്പ് ഫാം, ഇങ്ങനത്തെ കുറച്ച് ഫാമുകളൊക്കെ നമ്മൾ ബിൽഡിലോട്ട് മാറ്റും. ഇന്ന് നമ്മൾ ഈ ഒരു ഇതാണ് മാറ്റാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളെ ഫാമിങ് ഏരിയക്ക് ഞാനൊരു ഡിസൈൻ കണ്ടു, നമ്മുടെ മഡും കോഴ്സ് ഡേറ്റ് അതൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ. ഇതെന്ത് പംകിൻ. അപ്പോൾ ഗീസ് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ നമ്മുടെ ഫാമിങ് ഏരിയക്ക് ഞാൻ മഡിൻ്റെ സംഭവമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് മഡ് വെക്കാതിരിക്കാൻ നമുക്ക് അടിയിലൊരു സ്റ്റോണിൻ്റെ ലെയർ കൊടുക്കാൻ ഞാൻ കുറച്ച് സ്റ്റോൺ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
പിന്നെ ഗൈസ് നമ്മൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ വെച്ച് ചെറിയൊരു ഔട്ട്ലൈൻ കൊടുത്തു. ഇതിന് പ്രത്യേകിച്ചൊരു ഡിസൈനൊന്നും ഞാൻ കണ്ടുപിടിച്ചിട്ടില്ല, ഫസ്റ്റ് ബിൽഡായതുകൊണ്ട്. ഇനി നമുക്ക് എന്തായാലും അടുത്ത ബിൽഡുകളൊക്കെ നമുക്ക് ഒന്ന് പ്രോപ്പറായിട്ട് കുറച്ച് പ്ലാൻ ഇട്ടിട്ട് നല്ലൊരു ഡിസൈനിലുള്ള വീട് കെട്ടണം. ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മഡും അതേപോലെ നമ്മുടെ സാധാ മഡും പിന്നെ മഡ് ബ്രിക്കും കോഴ്സ് ഡേറ്റും ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ പരിപാടി ചെയ്യുന്നത്, വാൾസൊക്കെ ഫുള്ളാക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. നമ്മളിത് നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റോണും മഡ് ബ്രിക്കും അല്ല കോഴ്സ് ഡേറ്റും ഒക്കെ വെച്ചിട്ടാണ് സംഭവം ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ ഒരു ആർച്ച് കൊടുത്തിട്ട് അവിടെ ഒരു ഹൈറ്റിൽ വീണ്ടും ഒരു ബീം പണിയാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് അവിടെ വേറെ റൂഫ് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടിൽ നമുക്ക് നമ്മുടെ ചിമ്മിനി പണിയാം. ഓക്കെ, അതാണ് എൻ്റെ പ്ലാന്. സോ ഇവിടെ നമ്മൾ ആർച്ച് പണിയും, ഇതിവിടെ നമ്മളൊരു ബീം പണിയും, അതാണ് പരിപാടി. സോ ഗൈസ്, ഞാനാണ് നമ്മുടെ വീടുണ്ടാക്കി വന്നപ്പോൾ ഡെക്കറേഷൻ ചെയ്യാൻ നമ്മുടെ പുതിയ അപ്ഡേറ്റിൽ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. സോ ഒന്നാമത്തെ ബുഷ് എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇത് നമ്മുടെ പുതിയ അപ്ഡേറ്റ് വന്നതാണ്. ഇത് നമുക്ക് സിൽ ടച്ചോ അല്ലെങ്കിൽ ഷിയറോ വേണം ഇത് കളക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതിവിടെ രണ്ട് മൂന്നാലുണ്ട്, അതെടുത്തേക്കാം. അപ്പോൾ ഇത് അതേപോലെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ കുറച്ച് ഇതേപോലത്തെ വെയിനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ വീട്ടിലോട്ട് നേരെ പോയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫാർമിങ് ഏരിയയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. സോ നമ്മുടെ ബിൽഡും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ എത്തി, ഇത്ര എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ബീമിന് നമ്മൾ വേറെ കളർ കൊടുത്തു കേട്ടോ, അത് ചുമ്മാ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ബോണ് നമ്മുടെ ചെസ് എന്തായിരുന്നു ഇപ്പം അതിൻ്റെ പേര് കേസ് ഞാൻ മറന്നുപോയി. ബോൺ ബ്ലോക്കും അതേപോലെ ആ മറ്റേ ആ വെള്ള ബ്ലോക്ക് ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ശ്ശേ, അതും അതിൻ്റെ പോളിഷ്ഡുമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇന്ന് നമ്മൾ നമ്മുടെ അടുത്ത നമ്മുടെ ഇന്നത്തെ ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഇവിടേക്കാണ്. ഈ ഈ ഒരു ഭാഗത്തേട്ട് നമുക്ക് ഫാം ഉണ്ടാക്കാം. അപ്പം നമ്മുടെ ഗെയിമിൽ നമുക്ക് മൂന്ന് ഐറ്റംസാണ് ഇപ്പം ഉള്ളത്. മൂന്ന് നമ്മുടെ ഐറ്റംസ്, അതായത് നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം. അപ്പോൾ അത് ഏതൊക്കെയാണ് ഞാനൊന്ന് കാണിച്ചു തരാം. അതായത് ഏത് നമ്മുടെ ഫാമിങ് ഏരിയയിലോട്ട് പോകാം. സോ നമ്മൾ മിക്കവാറും ഇതൊന്നൊരു ബ്രേക്ക് എടുക്കേണ്ടി വരും. ഇത് കളിച്ച് കളിച്ച് എനിക്കിപ്പം കുറച്ച് ഇതാവുന്നുണ്ട്. ഞാൻ ബ്രേക്ക് എടുക്കാൻ ചിലപ്പോൾ ജാവയിലൊരു ഹാർഡ് കോർ സീരീസ് തുടങ്ങും കേട്ടാ. ഒന്ന് രണ്ട് എപ്പിസോഡ് ഇത് തീർക്കാൻ വേണ്ടി ഒരു ലോങ് വീഡിയോസായിട്ടുള്ള ഹാർഡ് കോർ വീഡിയോസ് ഇടണമെന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ ചിലപ്പം ചിലപ്പം ഇടും. ഇതൊന്നൊരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ അപ്പം ഞാൻ എങ്ങനെയാണ് ഫാം ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഏ ഇപ്പം നമ്മുടെ ഗെയിമിൽ നമുക്കറിയാൻ തോന്നുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഗെയിമിലുള്ള പുതിയ അപ്ഡേറ്റിൽ വന്ന മൂന്ന് ഐറ്റംസാണ് ഇത്, ഇത്, ഇത്. സോ ഒന്നാമത്തെന്ന് പറയുന്നത് നമ്മുടെ സാൻഡിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. സാൻഡിൽ, അതേപോലെ നമ്മുടെ മറ്റേ തോനെ മേ ടെറാക്കോട്ടൊക്കെ ഉണ്ടാവില്ലേ, ഓക്കെ, അവിടെയൊക്കെ ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ കാണുന്ന ഈ വെള്ള സംഭവം. ഇത് നമുക്ക് ചുമരിൽ തല കുത്തനെയും നിലത്തും ഇടാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് നമുക്കിത് ബിൽഡിലൊക്കെ ചിലതിൻ്റെ റൂഫിൽ അതേപോലെ ചിലതിൻ്റെ വാളിലൊക്കെ നമുക്കിങ്ങനെ തല കുത്തനെ തൂക്കിയിടാം. അപ്പോൾ ഒരു വേറെ ലുക്കാണ് യൂസ് ഇത്. സോ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഫാം ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഏഹ് ഈ മൂന്ന് ചെടിക്കും ഒരേ പ്രത്യേകതയാണ്, അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് തരാം. ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ മൂന്ന് ചെടിയും ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ഈ നാല് ബ്ലോക്കിലോട്ട് മാത്രമേ സ്പ്രെഡാവൂ. അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ട് അതേപോലെ അങ്ങോട്ട് അതുപോലെ ഈ ഫ്രണ്ടിലോട്ട്. അതിപ്പോൾ ഞാൻ ഇതിലോട്ട് ബോൺവീൽ ചെയ്താൽ അത് വലുതാകും. എന്നിട്ട് ഞാൻ ഒന്നുകൂടി ബോൺവീൽ ചെയ്താൽ അത് ഇങ്ങോട്ട് വരും. പിന്നെ ഒന്നുകൂടി ബോൺവീൽ ചെയ്താൽ അത് ഇങ്ങോട്ട് വരും. പിന്നെ ഒന്നുകൂടി ബോൺവീൽ ചെയ്താൽ അത് ഇങ്ങോട്ട് വരും. പിന്നെ ചെയ്താൽ അങ്ങോട്ട് പോകും. ഇനി ചെയ്താൽ ഇത് എങ്ങോട്ട് പോകില്ല, ഇത്ര മാത്രമേ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ പരിപാടി. അപ്പോൾ ഇതിൽ നമ്മളിതാ ഇങ്ങനെ ഈ സംഭവം കണ്ടോ, ഇതിന് പകരം നമ്മൾ അവിടെ ബ്ലോക്ക് വെച്ച് ഡേറ്റ് എടുക്കാൻ തൽക്കാലം. ഇപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഈ സൈഡിൽ ഇവിടെയും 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 അങ്ങ് ബ്ലോക്ക് ചെയ്താൽ പിന്നെ അതിന് വേറെ വഴിയില്ല. അത് ഇവിടെ മാത്രമേ ബോൺവീൽ ചെയ്താൽ വരത്തുള്ളൂ. കണ്ടോ, വേറെ എവിടെ ഇനി ചെയ്താൽ കഴിയൂല, ചെയ്തിട്ട് കാര്യമില്ല, അത് ഇവിടെ മാത്രമേ വരത്തുള്ളൂ. പക്ഷെ നമ്മൾ ഇതാണ് യൂസ് ചെയ്യാൻ പോകുന്നത് എല്ലാ ഫാമിലും. കണ്ടോ, ഇനി ചെയ്താൽ അത് വരത്തില്ല. അപ്പോൾ നമ്മൾ ഇതിനൊരു ഓട്ടോമാറ്റിക് ബോൺ വീലിൻ്റെ സംഭവം റെഡിയാക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മൂന്ന് ബുഷിൽ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് ഡിസ്പെൻസറും കുറച്ച് ഒബ്സർവറും ഒരു പിസ്റ്റണും. ഓക്കെ, അത്രേ വേണ്ടതുള്ളൂ. ബോയ്സ്, ഞാൻ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരുന്നു. നമ്മൾ ഇത്രയും നേരം ഇവിടെ ഈ ബിൽഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അയൺ ഫാമിലോട്ട് ഞാൻ സ്ട്രിങ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പെട്ടി തുറന്ന് നോക്കിയപ്പം ദോണ്ട് ഗീസ് ഇത്ര അയൺ. അതായത് നമുക്ക് ഇപ്പം കുറച്ച് എമറാൾഡ് ആവശ്യമുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് ബോൺ വാങ്ങാൻ, സോറി ബോ വാങ്ങാൻ, നമ്മുടെ ഡിസ്പെൻസർ ഉണ്ടാക്കാൻ. കറക്റ്റ് ഞാൻ എമറാൾഡിന് ഇപ്പം എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുക. എൻ്റെ പെട്ടിയിലുണ്ട്, പക്ഷേ അത് തുറന്ന് അത് എടുക്കുകയൊക്കെ വേണം. അതുകൊണ്ട് എനിക്ക് മടി ഗീസ്, എനിക്കിപ്പം കിട്ടണം. ഓക്കെ, പെട്ടിയിലുണ്ട്, അത് എടുക്കാൻ മടിയായിട്ടാണ്. സോ ഇപ്പം എന്തായാലും അയൺ കിട്ടിയ സ്ഥിതിക്ക് ഇത് വലിക്ക് നേരെ അങ്ങ് വിൽക്കാം. ഇനി ഇവനും കൂടി വന്ന് ഇതങ്ങോട്ട് വിറ്റാൽ ഓക്കെ, നമുക്ക് മുപ്പത് സംതിങ് എമറാൾഡ് കിട്ടിയിട്ടുണ്ട്. സോ സോറി നാൽപ്പത്തെട്ട് എമറാൾഡ്. ഇനി ഇവൻ്റെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ബോൺവീൽ. അയ്യോ എൻ്റെ എമറാൾഡ് എന്തെടുത്ത് എറിയും? അയ്യോ ഒന്നും എടുത്ത് എറിയാനുമില്ലടേ. ഓ എന്താ ഓ എന്താ പെടുത്തെറിയാ എന്താ പെടുത്തെറിയാ ഒന്നുമില്ല. ഓക്കെ, തൽക്കാലം ഇപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ് തടിയൊക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. സോ ഇനി നമുക്ക് നേരെ പോവാം. ആ അതിന് മുമ്പ് എൻ്റെ കയ്യിൽ ഫുഡില്ല, ഞാൻ കുറച്ച് ഗോൾഡൻ ക്യാരറ്റും കൂടി വാങ്ങിയേക്കാം. ഇനി നമ്മുടെ നമ്മുടെ രണ്ട് ഒബ്സർവർ എടുത്തിട്ട് നമുക്കിതിനൊരു ക്ലോക്ക് ആക്കണം. അപ്പോൾ ഇതിന് ക്ലോക്കൊക്കെ നമുക്ക് രണ്ട് ഒബ്സർവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന രീതിക്ക് വെച്ചാൽ നമുക്കിതിനെ ക്ലോക്ക് ആക്കാൻ പറ്റും. പക്ഷേ അതിന് മുമ്പ് നമ്മുടെ ബോൺ വീൽ സിസ്റ്റത്തിന് ഒരു ഡിസ്പെൻസറും കൂടി ക്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കാം, കാരണം നമുക്ക് അതും കൂടി ആവശ്യം വരും. സോ ഇനി നമ്മൾ എന്തിനാ വെച്ചാൽ നമ്മുടെ ഡിസ്പെൻസർ എടുത്തിട്ട് നമ്മുടെ ചെടീൻ്റെ തൊട്ട് പിറകിൽ വെക്കണം ഇതുപോലെ, കാരണം അതിന് നമുക്ക് ബോൺ വീൽ വരുത്താനുള്ളതാണ്. ഇനി നമുക്കൊരു ക്ലോക്കും കാര്യങ്ങളൊക്കെ പണിയണം. അതായത് നമ്മുടെ ഒബ്സർവർ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ടിക്കായിക്കൊണ്ടിരിക്കുന്ന രീതിക്ക് ഒരു ക്ലോക്ക് പണിയണം. സോ അതിന് സിമ്പിളാണ്. ഞാൻ പറഞ്ഞ പോലെ രണ്ട് ഒബ്സർവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ് ചെയ്യുന്ന രീതിക്ക് വെച്ച് കഴിഞ്ഞാൽ പരിപാടി തീരും. ഓക്കെ, സോ അതിനാദ്യം മുമ്പ് നമുക്കിതിന് മുമ്പൊന്ന് കവർ ചെയ്യാം, അല്ലെങ്കിൽ ഇത് സൈഡിലോട്ടൊക്കെ ബോൺ മീൽ ചെയ്തിടും. നമുക്കാകെ ഫ്രണ്ടിലോട്ട് മാത്രം വന്നാൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗം ബ്ലോക്ക് ചെയ്യാം, മറ്റേ ഭാഗം ഡിസ്പെൻസർ വെച്ച് ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടേക്ക് ഇനി എന്തായാലും വളരൂല, ഇവിടെ മാത്രമേ ഇത് വളരൂ. സോ നമ്മൾ ഈ സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ, അതാണ് നല്ലത്. നമുക്ക് വേറൊരു പരിപാടിയും കൂടി ചെയ്യാനുണ്ട്. ഈ ഇതിന് തന്നെ രണ്ട് തരത്തിലുണ്ട്, ഷോർട്ടും ലോങ്ങും. അപ്പോൾ ഇതിന് നമുക്കൊരു ക്ലോക്ക് പണിയാൻ വേണ്ടി ഈ ഒബ്സർവർ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ഒബ്സർവർ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് വെച്ചാൽ അതൊരു ക്ലോക്ക് ആവും കണ്ടോ. അതിങ്ങനെ ടിക്കായിക്കൊണ്ടേ നിൽക്കും. ഇനി ഇതിന്നൊരു റെഡ് സ്റ്റോണിൻ്റെ പവർ നമുക്ക് ഇതിലോട്ട് എടുത്തിട്ട് നമ്മുടെ ഡിസ്പെൻസറിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി തീരും. ഇങ്ങനെ വെച്ചാൽ മതിയോ? അയ്യോ, ഇങ്ങനെ വെച്ചിട്ടാവുന്നില്ലല്ലേ. ആ എന്നൊരു കാര്യം ചെയ്യാം, ഈ ഇത് നേരെ പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് നേരെ മറ്റേ രീതിക്ക് വെക്കാം. ഇതാ ഇങ്ങോട്ട്. ഇപ്പോൾ ഇതിന് നമുക്ക് ഒരെണ്ണം ഇവിടെയും ഒരെണ്ണം, അയ്യോ അവിടെ വേണ്ട, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല. നമുക്കൊരു റെഡ് സ്റ്റോണിൻ്റെ വയർ കൊടുക്കണം, കാരണം നമുക്കിതിനെ ലിവർ വെച്ച് കൺട്രോൾ ചെയ്യണം. സോ അതിന് നമുക്ക് ആദ്യം ഒരെണ്ണം ഇവിടെ വെക്കണം. ആ അതെ, എന്നിട്ട് ഒരെണ്ണം ഇവിടെ വെക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു റെഡ് സ്റ്റോൺ ഡസ്റ്റ് വെക്കണം. ആ ഇപ്പം അതിന് പവർ കൊടുക്കുന്നുണ്ട്. സോ ഇനി ഇതെങ്ങനെ ഫാം ചെയ്യാന്ന് വെച്ചാൽ ഇതിന് സിൽട്ടച്ചോ ബോൺമീലോ വേണം. അതിങ്ങനെ ബോൺമീൽ ചെയ്ത് വരും. അപ്പോൾ നമ്മുടെ ഷിയറോ സിൽട്ടച്ചോ എന്തെങ്കിലും എടുത്തിട്ട് അതിങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിന്നാൽ അതിങ്ങനെ ഫാമായി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ബോൺമീൽ തീരുന്നവരെ വരും. കണ്ടോ, ഇപ്പം നമ്മുടെ ബോൺമീൽ ഇരുന്നു, അതുകൊണ്ട് നമുക്കത് കിട്ടി. ഇനി നമുക്ക് ഇതിനൊരു ലിവർ വെച്ച് ഇതിനെ സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. ഓക്കെ, ഇപ്പം നമുക്കിതിൻ്റെ ഷോർട്ടല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് ഷോർട്ട് മാത്രം പോരാ, അതിൻ്റെ ലോങ്ങും കൂടി കിട്ടണം. അപ്പം നമ്മൾ ഇതിലോട്ടും കൂടി ഒരു ഡസ്റ്റ് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്ത് നമുക്ക് കുറച്ച് ബോൺവീൽ ഇതിനകത്ത് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഒരു ഒബ്സർവറിൻ്റെ ഉള്ളിൽ ബോൺവീൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ലോങ്ങും കിട്ടും. അതായത് ഷോർട്ട് മാത്രമല്ല ലോങ്ങും കിട്ടും. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഇത് ബോൺവീൽ ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് ചെറുതിനുണ്ടാക്കും. അപ്പോൾ അത് അപ്പുറത്തെ ഡിസ്പെൻസർ ബോൺവീൽ ചെയ്ത് ആ ചെറുതിനെ വലുതാക്കും. ഓക്കെ, അതാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഞാൻ കാണിച്ചു തരാം. വർക്കാവുമെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. സോ ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ മണ്ടയിൽ ഒരു സിസ്റ്റം വെച്ച് ഇത് നമുക്ക് ആവശ്യമുള്ള ഓണാക്കിയാൽ മതി. അതിനകത്ത് നമുക്ക് ഷോർട്ട് കിട്ടിയാൽ അതും വേണം. ഇതെന്താ വരാത്തേ? ഓ, ഇത് ലോക്കായോ? അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഈ ലിവറും കൂടി അടിക്കാം, എന്നാൽ വർക്കാവുമോ? അത് പൊട്ടിച്ചെടുത്ത് ഞാനെന്നാൽ, അടാ ഇപ്പോഴും വർക്കാവുന്നില്ലല്ലോ. ഈ റെഡ് സ്റ്റോൺ ഡസ്റ്റ് ഞാൻ പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഇപ്പോൾ വർക്കാവുന്നുണ്ട്. ഞാനൊന്ന് ഉറങ്ങട്ടെ. ഓക്കെ, നമ്മൾ പിറ്റേന്ന് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഇത് വർക്കാവുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ വർക്കാവുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു റെഡ് സ്റ്റോൺ ഡസ്റ്റ് എടുത്ത് ഞാനിപ്പം ഇതിലോട്ട് കണക്ട് ചെയ്താൽ ഇത് വർക്കാവുമോ? എടാ എനിക്ക് അങ്ങനെ വേണമായിരുന്നെടാ, രണ്ടും വേണം. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. സോ ഇതിപ്പോൾ ഇങ്ങോട്ട് ബോൺ വീലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സൈഡിലോട്ട് മാറ്റിയിട്ട് നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇത് പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ ഞാനിത് ഒന്നുകൂടി അങ്ങ് ഓണാക്കി കഴിഞ്ഞാൽ ഇത് വർക്കാവേണ്ടതാണ്. പക്ഷെ നമുക്കിത് ഓഫാക്കി കഴിഞ്ഞാൽ ആ ഓക്കേ, അപ്പം രണ്ടും ഒപ്പരം ഓണാക്കി കഴിഞ്ഞാലേടാ ഇത് വർക്കാവുള്ളൂ. ഇത് ഓഫാക്കിയാൽ മറ്റേത് ഓഫാവും കണ്ടോ. പക്ഷേ അതൊരു പാടാണ്. ആ അത് കുറച്ച് തലവേദനയാണ്. അത് എനിക്ക് റെഡ് സ്റ്റോൺ കറക്റ്റ് അറിയില്ലടാ, റെഡ് സ്റ്റോണിൻ്റെ പരിപാടികളൊന്നും അറിയില്ല. അത് ഞാനൊന്ന് നോക്കണം. ഓക്കെ, നമുക്കെന്തായാലും മറ്റേൻ്റെ പരിപാടി നോക്കാം. ഇതിൻ്റെ പരിപാടി എന്ന് പറയുമ്പോൾ സിമ്പിളാണ് കേസ്. ഇതിന് നമുക്ക് ഈ പിസിൽ ടച്ചോ പിസ് നമ്മുടെ മറ്റേ ഷിയറോ ഒന്നും വേണ്ട. ഇതിന് നമുക്ക് നമുക്ക് കൈ കൊണ്ട് പൊട്ടിച്ചാൽ കിട്ടും. അപ്പോൾ ഇതിന് നമുക്ക് പിസ്റ്റൺ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പരിപാടി നടത്താൻ പറ്റും. ഓക്കെ, ഇത് നമുക്ക് വെറുതെ ഇങ്ങനെ നിന്നാൽ മതി, ലിവർ അടിച്ചങ്ങ് നിന്നാൽ മതി, ഇതൊറ്റയ്ക്ക് ഫുള്ള് റെഡിയാവും. ഓക്കെ, മറ്റേനാണ് നമുക്ക് പിസ്റ്റൻ്റെ ആവശ്യമുള്ള. അയ്യോ, ഇതിപ്പോൾ ഇവിടെ വന്നാൽ ഡ്യൂപ്ലിക്കേറ്റ് ആവില്ലല്ലോ. അയ്യടാ, അത് മോശം. ഇതിപ്പോൾ ഞാനിവിടെ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതെങ്ങോട്ട് വളരും? അതിൻ്റെ മണ്ടേ പിസ്റ്റണും വെച്ച്. ഓ, ഇനിയിപ്പോൾ ഞാൻ ഇതൊന്ന് റെഡിയാക്കട്ടെ ഏട്ടാ. ഓക്കെ ഗിസ്, അങ്ങനെ നമ്മുടെ പരിപാടി ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പിസ്റ്റണും ഇങ്ങനെ സംഭവം റെഡി ആവുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ബോൺ വീലും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ ഇതിപ്പം വർക്കാവുന്നതാണ്. വർക്കാവുന്നില്ലല്ലോടെ, അതെന്ത് പറ്റി? അയ്യോ, ഇതിങ്ങനെ വർക്കാവേണ്ടതാണ്. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാലേ ഇതിൻ്റെ ഈ പവർ നമ്മുടെ ഡിസ്പെൻസറിലോട്ട് വരുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഇതെടുത്തിട്ട് ഈ ഡിസ്പെൻസറിൻ്റെ മണ്ടയിലൂടെ ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ ഇപ്പോൾ വർക്കാവുമോ? അതെന്താ ഇപ്പോഴും വർക്കാവുന്നില്ലല്ലോ. ഓ, ഇതിനകത്ത് ബോൺ വീൽ വെച്ചിട്ടില്ല. ഇപ്പം ഞാൻ ഇതിനകത്ത് ബോൺ വീൽ വെച്ചാൽ ആ ഇപ്പോൾ വർക്കാവുന്നുണ്ട് കേട്ടോ. Yes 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 yes. അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഫാമും റെഡി. ഇനി ഇതിനൊക്കെ ഒന്ന് കളക്ഷൻ സിസ്റ്റം റെഡിയാക്കിയാൽ മതി. അതിൻ്റേതും ഇതേ സെയിം പരിപാടിയാണ്, അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഓക്കെ, വെറുതെ കാണിച്ച് തന്നെ കാണിച്ചിട്ട് വലിയ ഉപയോഗമില്ല. ഇതിൻ്റെ കളക്ഷൻ സിസ്റ്റം റെഡിയാക്കാം. ഇതൊക്കെ എങ്ങനെയാണ് ഇത് നടക്കുന്നത് ഗൈസ്? സാൻഡിൻ്റെ മണ്ടയിൽ ഇവിടെ മരം വളർന്നിരിക്കുന്നു കണ്ടാ. ആ എന്തോ ആണ്, എന്തായാലും നമുക്ക് വെട്ടിയെടുക്കാം. അതെങ്ങനെയാണ് എന്തോ വളർന്നത്. സോ ഞാൻ ചെസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി മരം എടുക്കാൻ മറന്നു. ഇപ്പം കാട്ടിൽ നിന്ന് മരം വെട്ടുക കേസ്. ഇപ്പോൾ തൽക്കാലത്തിന് എൻ്റെ ഒരു അവസ്ഥ നോക്കണമെങ്കിൽ ഇനി ഇതിനെ നമ്മൾ ഇതേപോലെ ഒരു ചെസ്റ്റ് നേരെ അങ്ങ് എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതിനോട്ടൊരു ഹോപ്പർ നേരെ കണക്ട് ചെയ്യണം. ഹോപ്പർ ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിപ്പം തൽക്കാലം നമുക്കിത് പൊട്ടിച്ചിട്ട് നേരെ ഇവിടെ ക്രൗച്ച് ചെയ്ത് അതിലോട്ടൊരു ഹോപ്പർ കണക്ട് ചെയ്തിട്ട് നമ്മുടെ മഡ് എടുത്തിട്ട് അതിലോട്ട് വെക്കാം. മഡാകുമ്പോൾ പെട്ടെന്ന് ഹോപ്പർ വലിച്ചെടുക്കും, അതിനാണ് നമ്മൾ മഡ് വെക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ പെട്ടീൻ്റെ ഫ്രണ്ടിലോട്ട് ഇത് വീഴാതിരിക്കാൻ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടി നമുക്ക് അടച്ചെടുക്കണം, എങ്കിലേ ഇത് വർക്കാവത്തുള്ളൂ. എൻ്റെ കയ്യിൽ ബോൺ വീലില്ല തൽക്കാലം. ഇപ്പുറത്തുനിന്ന് കുറച്ച് കടമെടുക്കാം. ഒരു ബോൺ വീൽ ഫാം പെട്ടെന്ന് തന്നെ റെഡിയാക്കണം. അടുത്ത മിക്കവാറും ഞാൻ ബോൺ ഫീ ബോൺ വീൽ ഫാം ആയിരിക്കും ഉണ്ടാക്കുക. നമ്മളിനി കുറേ ബോൺ വീൽ വെച്ചിട്ട് ഫാം ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് കുറേ ബോൺ വീലിൻ്റെ ഫാം ആവശ്യമുണ്ട്. എനിക്ക് പെട്ടെന്ന് കിട്ടണമല്ലോ, വെയിറ്റിങ്ങിനൊന്നും ടൈമില്ല. പക്ഷേ ഇനി ഇത് ഞാനങ്ങ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫാം വർക്കിംഗ് ആവേണ്ടതാണ്. ഓക്കെ, ഇപ്പം നമ്മളെ പെട്ടി തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ ബുഷ് വന്നിട്ടുണ്ടാവും. അവിടെ വന്നിട്ടില്ലല്ലോ.
അതെന്ത് പറ്റി? ഇവിടെ കുടുങ്ങിയോ? ഓ, അവിടെ നട്ടിട്ടില്ല, പിന്നെ എങ്ങനെ വരും? ഷെടാ, നല്ല ബുദ്ധിമാനായി. നമുക്ക് അവിടെ നട്ടിട്ടില്ല, പിന്നെ എങ്ങനെ വളരാനാ? സോ ഇത് ഇവിടുന്ന് പൊട്ടിച്ചെടുത്ത് ഇവിടെ നട്ട് കൊടുത്ത് ഇതിവിടെ തിരിച്ചു വെക്കാം. ഈ സൈഡത്തെ ഈ ബ്ലോക്ക് പൊട്ടിച്ചെടുക്കാം. എന്ത് ചെയ്താലും perfection is must guys. Okay, ആ ഇപ്പോൾ ഓണാക്കി കഴിഞ്ഞാൽ അതിനകത്തോട്ട് വരേണ്ടതാണ്. ഓക്കെ, വരുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് സെറ്റ് ചെയ്യണം. അവിടെ നമ്മുടെ ഫാം റെഡിയാക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത സെർവറിൻ്റെ വീഡിയോ ചിലപ്പം വരും. അപ്പം എല്ലാവർക്കും ബൈ.